ഇപ്പൊ റെഡ്, ഈ റെഡ് എവിടെ? മുകളിലല്ലേ?
റെഡ് മുകളിലാണ്,
അതെ.
ആ,
വൈറ്റ് വൈറ്റ് ലെഫ്റ്റില്,
ഗിരി ആ
വൈറ്റ് ലെഫ്റ്റില്, ഗ്രീന് റൈറ്റില്,
റൈറ്റില്,
ബ്ലൂ ഡൗൺ, ബ്ലൂ താഴെ കേട്ടോ.
ബ്ലൂ താഴെ.
ഡൗണില്, ബ്ലൂ ഡൗണില്.
ആ,
അപ്പുറത്തോ അപ്പുറത്തോ
അപ്പുറത്ത്. ആ, അപ്പൊ താഴെ മുകളിൽ മാറിയില്ലേ?
മറ്റേതോ മാറിയില്ലല്ലോ.
ലെഫ്റ്റ് റൈറ്റും ലെഫ്റ്റ് റൈറ്റും മാറിയില്ലേ?
മറ്റേ മാറിയില്ല, ലെഫ്റ്റ് റൈറ്റ് മാറിയില്ല.
മറ്റേ മാറിയില്ല. ഉം.
മാറാഞ്ഞതിന്റെ കാര്യം ഈ ഈ ഈ ക്യാമറ ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും പിടിക്കുന്നുണ്ടാ, അതുകൊണ്ടാണ് ഞാൻ ക്യാമറ ഇവിടെ തന്നെ കൊണ്ടുവന്നതിനാ. ആ, അതിലൊരു മാറ്റമുണ്ട്. Okay, one second one second one second.
മാഷേ.
ആ, ഇപ്പൊ ക്ലിയർ ആവും. ഇപ്പോഴോ
കളേഴ്സ്
ക്ലിയർ ഇല്ല സാർ, ക്ലിയർ ഇല്ല സാർ. അത് മെർജായിട്ടാ കാണുന്നത്, ഒന്നില്ല.
മെർജ് ആയിട്ടാണ് അല്ലേ? അതാണ് നമ്മൾ ഇതിന്റെ ഒരു കുഴപ്പം, അതാണ്.
സാറേ.
ഇപ്പൊ ക്ലിയർ ആണോ?
ആ, പോയി.
ഇപ്പൊ ക്ലിയർ ആണോ?
ആ ആ ആ.
ആ ആ ആ, ഇപ്പൊ ക്ലിയർ ആണ്.
ഉം.
അപ്പം റെഡ് എവിടെയാണുള്ളത്?
മുകളിലുള്ളത് ബ്ലൂ താഴെ,
മുകളില് ബ്ലൂ താഴെ.
മുകളില്, ബ്ലൂ താഴെ, ഗ്രീൻ ആ
ഗ്രീന് ലെഫ്റ്റ്, വൈറ്റ് റൈറ്റ്,
ആ,
റൈറ്റ്.
റൈറ്റില്.
റൈറ്റ്.
യഥാർത്ഥത്തിലോ യഥാർത്ഥത്തിലോ
റെഡ്.
അതിന്റെ
റെഡ് താഴെ.
റെഡ് താഴെ.
ഉം.
തിരിച്ചല്ലേ? താഴെ മുകളിലും നമുക്ക് വ്യക്തമാണ്, താഴെ മുകളിലാകും.
അതെ. ഉം.
ഗ്രീനും വൈറ്റും എങ്ങനെ ഇരിക്കുന്നു?
ഡിഫറെന്റ് ആണ്.
ഗ്രീൻ ഇപ്പൊ എവിടെയാ കാണിക്കുന്നത് കാണുന്നത് നിങ്ങൾക്ക് ഇതിനകത്ത്
റൈറ്റിലുള്ളത് ലെഫ്റ്റിലായി ഇമേജ് ഫോം ചെയ്യുമ്പോൾ വരുന്നത്.
റൈറ്റ്
അല്ലേ? ഇതിനകത്തേക്ക് കയറുമ്പോഴോ
ലെഫ്റ്റിൽ വന്നു.
എന്തെങ്കിലും മാറ്റമുണ്ടോ?
യെസ്, ജസ്റ്റ് ഓപ്പോസിറ്റ് ആയി.
ആ, മാറ്റമുണ്ട്.
ജസ്റ്റ് ഓപ്പോസിറ്റ് ആയി എന്ന് വെച്ചാൽ എന്താകും?
ലാറ്ററൽ ഇൻവേർഷൻ പോലെ തന്നെ അല്ലേ സാറേ?
എന്ത് സംഭവിക്കും ഇതിനെ?
ലാറ്ററൽ
റിഫ്ലക്ഷൻ അല്ല, റിഫ്ലക്ഷനിൽ ലാറ്ററൽ ഇൻവേർഷൻ നടക്കുന്ന പോലെ.
പോലെയല്ല,
ഇൻവേർഷൻ അല്ലേ?
ലാറ്ററൽ ഇൻവേഴ്സ് ആകുന്നുണ്ടോ ഇല്ലയോ എന്നാണ്, വശം തിരിയുന്നുണ്ടോ ഇല്ലയോ എന്നാണ് എന്റെ ചോദ്യം.
ഉണ്ട്
ഉണ്ട്.
യെസ്, ചെയ്യുന്നുണ്ട്.
ഉണ്ട്.
ഉണ്ട് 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 സാർ.
ഇവിടെ ഈ സ്ക്രീൻ വെച്ച് നേരിട്ട് കാണിച്ചു കഴിഞ്ഞാൽ അത് കുറച്ചും കൂടെ പിന്നെ ക്ലാരിറ്റി കിട്ടുള്ളൂ. വശം തിരിയുന്നുണ്ടോ?
ഉണ്ട്.
ഇല്ല.
ഇത് ഏതെങ്കിലും ടെക്സ്റ്റ് ഏതെങ്കിലും കൊല്ലത്ത് നമ്മളോട് പറഞ്ഞിട്ടുണ്ടോ?
ഇല്ല.
ഇല്ല.
ഇല്ല സർ.
ഇല്ല.
എപ്പോഴും ഇൻവെർട്ടഡ് ഇമേജ് എന്ന് മാത്രം പറയുമ്പോൾ തല കീഴാവുന്നു എന്നുള്ളൊരു കൺസെപ്റ്റ് മാത്രമേ നമുക്ക് കിട്ടുന്നുള്ളൂ.
എന്തുകൊണ്ട് അങ്ങനെ സംഭവിക്കുന്നത്?
ത്രീ ഡയമെൻഷൻ അല്ലാത്തതുകൊണ്ട്.
ഇത് ടു ഡയമെൻഷൻ ആയതുകൊണ്ട്
ടു ഡയമെൻഷനിൽ കാണിക്കുന്നു.
അതെ, ടു ഡയമെൻഷൻ
നമ്മൾ ടു
ടു
ആയിട്ട് കാണും.
ഡയമെൻഷനിലുള്ള എക്സ്പ്ലനേഷൻ മാത്രം എടുക്കുന്നു.
ഡയമെൻഷനിലും രണ്ട് രണ്ട് വര മാത്രം ഉപയോഗിച്ച് നമ്മെ ഈ കാര്യം പഠിപ്പിക്കാൻ ശ്രമിക്കുന്നത് കൊണ്ട് നമ്മുടെ മനസ്സിൽ അല്ലെങ്കിൽ ടെക്സ്റ്റ് ബുക്ക് ഉണ്ടാക്കുന്നവരുടെ മനസ്സിൽ തറഞ്ഞു പോയ ഒരാശയമാണ്. അതുകൊണ്ടാണ് ഈ വശം തിരിയുന്ന കാര്യം. അതേസമയം വശം തിരിയാത്ത സ്ഥലത്ത് വശം തിരിയുന്നു എന്നും പഠിപ്പിക്കുന്നു. അതാണ് കഷ്ടം. എവിടെയാന്ന് പറയാ, വശം തിരിയത്തില്ല യഥാർത്ഥത്തിൽ, പക്ഷെ വശം തിരിയുന്നു, ലാറ്ററൽ ഇൻവേഴ്സ്, പാർശ്വിക വിപര്യം സംഭവിക്കും
മിറർ.
മിററിലും.
മിററിലാണ്.
മിററില് എന്ന് പഠിപ്പിക്കുന്നു നമ്മളെ. നമ്മൾ നമ്മളെ പഠിപ്പിക്കുന്നു, നമ്മൾ കുട്ടികളെ പഠിപ്പിക്കുന്നു. പാർശ്വിക വിപര്യം സംഭവിക്കും. സംഭവിക്കുവോ? സംഭവിക്കുവോ?
ഇല്ല സർ.
സംഭവിക്കുവോ?
നമ്മള് നമ്മള്
ചെയ്ത് നോക്കാം സർ.
ഇപ്പൊ സാറ് പറയുമ്പോ എനിക്ക് ഇല്ലാന്ന് തോന്നുന്നു. കാരണം നമ്മള് തിരിഞ്ഞ്,
അതെ.
അപ്പോഴത്തെ പറയുമ്പോഴത്തേ ഞാൻ ഒരു സാധനം എടുത്തോണ്ട് വരട്ടെ. പറഞ്ഞോളൂ പറഞ്ഞോളൂ.
അല്ല, പക്ഷെ നമ്മള് വേറൊരാളുടെ കാണുമ്പോ അങ്ങനെ തോന്നും ചെയ്യും അല്ലേ? നമ്മളെ നോക്കുമ്പോ.
ടീച്ചറെ.
ആ നമ്മളെ നോക്കുമ്പോ
അതായത് നമ്മളിപ്പോ രണ്ട് കുട്ടികൾ അപ്പുറം ഇപ്പുറം നിന്ന് മുഖാമുഖം നിൽക്കുമ്പോ ഒരാളുടെ റൈറ്റും മറ്റാളുടെ ലെഫ്റ്റും ഒരാളുടെ ലെഫ്റ്റ് മറ്റാളുടെ റൈറ്റും തന്നെയല്ലേ സാധാരണഗതിയിൽ ഉണ്ടാവുക.
ആ നമ്മള് നമ്മള് അങ്ങനെ നമ്മൾ ഈ ഈ പാർശ്വ വിപരീയം സംഭവിക്കുമെന്നുള്ള ഒരു സിദ്ധാന്തത്തിലേക്ക് എത്താൻ കാരണം രണ്ട് അനുഭവങ്ങളാണ് നമ്മുടെ.
പക്ഷേ
ഒന്ന്, നമ്മൾ മിററിലേക്ക് നോക്കിയിട്ട് നമ്മുടെ വലത് കൈ ഉയർത്തി കാണിക്കുമ്പോൾ അതിന്റെ ഇടത് കൈ ഉയർത്തിയതായിട്ട് നമുക്ക് തോന്നുന്നു തോന്നുന്നു.
യെസ്.
ഓക്കെ. മറ്റൊന്ന്, ഒരു അക്ഷരം എഴുതി അക്ഷരം എഴുതിയിട്ട് എന്ത് ചെയ്യുമ്പോഴാണ് അക്ഷരം എഴുതിയിട്ട് എന്ത് ചെയ്യുമ്പോഴാണ് അക്ഷരം എഴുതിയിട്ട് എന്ത് ചെയ്യുമ്പോഴാണ് എന്താ ചെയ്യുന്നത്?
കാണിക്കും
അക്ഷരം എഴുതി കണ്ണാടിയിലേക്ക്
കണ്ണാടിയിലേക്ക് റിഫ്ലക്ട് കാണിക്കുമ്പോ.
കണ്ണാടിയിലേക്ക് റിഫ്ലക്ട് ചെയ്യുക എന്നുള്ളതല്ല, കണ്ണാടി മിറർ, ഏ കണ്ണാടിയിലേക്ക് എന്ത് ചെയ്യുന്നു?
കണ്ണാടിയിലേക്ക് നോക്കുമ്പോ
ഒരു അക്ഷരം എഴുതിയിട്ട് ഇത് ഇത് നിങ്ങൾ വായിക്കുന്നത് എഫ് എന്നായിട്ടാണോ വായിക്കുന്നത്, അതോ ഇത് ഇത്
ലാറ്ററൽ ഇൻവേർഷൻ നടക്കുന്നു.
അതെ, എന്നാ വായിക്കാം.
ഇത് നിങ്ങൾക്ക് മിറർ ഇമേജ് ആണോ ഇപ്പൊ കാണുന്നത്?
അല്ല, ശരിക്കുള്ള
അല്ല.
എഫ് എന്ന് തന്നെ കാണാം.
ഇമേജാ.
എഫ് ആയിട്ടാണല്ലേ കാണുന്നത്? ഓക്കെ, എനിക്ക് കാണുന്നത് തിരിച്ച്, അതുകൊണ്ടാണ് ഈ ഫ്രണ്ട് ക്യാമറ ഉപയോഗിക്കുന്നുണ്ട്.
അതെ അതെ
ഓക്കെ, ഇതിനകത്ത് ഇപ്പൊ എഫ് എന്നല്ലേ എഴുതിയിരിക്കുന്നത്?
യെസ്.
അതെ അതെ അതെ.
അതെ.
ആ ഈ ഈ എഫ് ഈ കണ്ണാടിയിലേക്ക് എങ്ങനെയാ കാണിക്കുന്നതെന്ന് പറയാവോ? ഇങ്ങനെയാണോ കാണിക്കുന്നത്?
അല്ല, തിരിച്ച്.
ഇങ്ങനെ കാണിക്കുകയാണോ? തിരിച്ചാ കാണിക്കുന്നത്.
എങ്ങനെ എന്ത് ചെയ്യുന്നു?
തിരിച്ച്.
തിരിച്ചാ കാണിക്കുന്നത്. നിങ്ങൾക്ക് നന്നായിട്ട് കാണുന്നത്. ആ എന്ത് ചെയ്യുന്നു? തിരിച്ച് കാണിക്കുന്നു. തിരിച്ച് കാണിക്കുമ്പോൾ എന്ത് ചെയ്യും? ഇമേജ് തിരിയും. എന്ത് ചെയ്യുമ്പോഴാണ് നമ്മൾ അക്ഷരം, നമ്മൾ എഴുതിയ വാക്ക് തിരിച്ചാ കാണിക്കുന്നത് അല്ലേ എന്ന് പറഞ്ഞിട്ട് നമുക്കങ്ങോട്ട് വിശ്വസിക്കാൻ കഴിയില്ല, ബോധ്യപ്പെടില്ല.
ഉം.
കാരണം നമ്മൾ വർഷങ്ങളായിട്ട് വിശ്വസിച്ചിരിക്കുന്ന ഒരു കാര്യം. എന്റെ ചോദ്യം, നിങ്ങൾ വശം തിരിയുമെന്ന് പഠിപ്പിക്കുമ്പോൾ എന്റെ ചോദ്യം, ഈ മിററിലേക്ക് നിങ്ങൾ ഒരു വിരൽ അങ്ങോട്ട് ചൂണ്ടിയാൽ അങ്ങോട്ട് ചൂണ്ടിയാൽ ഇമേജ് എങ്ങോട്ടാ ചൂണ്ടുന്നത്?
ഇങ്ങോട്ട്.
അങ്ങോട്ട് തന്നെ.
സെയിം ഡയറക്ഷനിൽ തന്നെ തിരിച്ചു ചൂണ്ടുന്നേ.
അങ്ങോട്ട്
ഇങ്ങോട്ട് ചൂണ്ടിയാലോ
അങ്ങോട്ട് തന്നെ.
സെയിം ഡയറക്ഷൻ.
അങ്ങോട്ട് തന്നെ,
സെയിം ഡയറക്ഷനിലാണ്. മുകളിലേക്ക് ചൂണ്ടിയാലോ
മുകളിലോട്ട് തന്നെ.
മുകളിലോട്ട്. താഴോട്ട് ചൂണ്ടിയാലോ
താഴോട്ട്.
താഴേക്ക് തന്നെ.
പിന്നെ എങ്ങനെയാണ് ഇമേജ് വശം തിരിയുന്നെന്ന് പറയുന്നത്? അതേസമയം ഇതിന് അതിന്റെ നേർക്ക് ചൂണ്ടിയാലോ
അതെ, അപ്പൊ തിരി.
അപ്പൊ ഓപ്പോസിറ്റ്.
അപ്പോഴാണ് അവൻ തിരിയുന്നത് അല്ലേ? അങ്ങോട്ട് ചൂണ്ടിയാൽ അവൻ ഇങ്ങോട്ട് ചൂണ്ടും അല്ലേ? അതെന്തുകൊണ്ടാണ്? അതെന്തുകൊണ്ടാണെന്നുള്ളത് നമ്മൾ പഠിക്കുന്നുണ്ട്, പഠിപ്പിക്കുന്നുണ്ട്. എന്താണ് ഈ ഒരു പിന്നെ ഓബ്ജക്റ്റും മിററും തമ്മിലുള്ള ദൂരം തന്നെയായിരിക്കും മിററും റിഫ്ലക്ഷനും തമ്മിലുള്ള, പ്രതിബിംബവും തമ്മിലുള്ള ദൂരം. കാര്യം ഇതിങ്ങനെ നമ്മൾ വെക്കുമ്പോൾ, ഇങ്ങനെ വെക്കുമ്പോൾ ഇതാണ് ഈ മിററിനേക്കാൾ വളരെ അടുത്ത്. അപ്പം കണ്ണാടിയിലും അത്രയും അടുത്ത് തന്നെ കാണിക്കണം. എൻ്റെ ഈ തള്ളവിരലാണ് ഏറ്റവും പിറക്കിയിരിക്കുന്നത്, തള്ളവിരൽ ഏറ്റവും പിറക്കെ കാണിക്കണം. അത് ഒരു തിയറി. മറ്റൊരു തിയറി എന്ന് പറഞ്ഞാൽ ഈ ഇനി പ്ലെയിൻ മിററിൽ നമ്മൾ ഈ പിന്നെ ഇൻസിഡന്റൽ റേയും റിഫ്ലക്റ്റഡ് റേയിനെ ആംഗിൾ സെയിം ആണെന്ന് പറയുന്നു. ആംഗിൾ സെയിം ആണെങ്കിൽ പിന്നെ എങ്ങനെയാണ് വശം തിരിയുന്നതെന്ന് എനിക്ക് ഒരിക്കലും പിടികിട്ടുന്നില്ല. ഞാനത് നിങ്ങളൊന്നുകൂടെ വ്യക്തമാക്കി തരാം. ഞാൻ പറഞ്ഞല്ലോ, ഇങ്ങനെ എഫ് എന്ന് എഴുതിയിട്ട് എഫ് ഇങ്ങനെ തിരിച്ചാ കാണിക്കുന്നത്. തിരിക്കുക, ഇതിനെ തിരിക്കുകയാണ് നമ്മൾ. അതേസമയം ഈ എഫിനെ എഫ് ആയിട്ട് ഇങ്ങനെ തന്നെ കാണിച്ചാൽ അതിനകത്ത് എന്തായിരിക്കും കാണുക?
അതെ, എഫ് ആയിട്ട് തന്നെ.
എഫ് ആയിട്ട് തന്നെ കാണിക്കുക. നമ്മൾ തിരിക്കുമ്പോൾ എന്താ സംഭവിക്കുന്നത്? ഇവിടെയുള്ള ഈ കുത്തനെയുള്ളവരെ അപ്പുറത്ത് പോയി. നമ്മൾ ആംബുലൻസ് എന്ന് ഇങ്ങനെ എഴുതിയിട്ട് ഇങ്ങനെയല്ലേ എഴുതിയിരിക്കുന്നത്? ഇവിടെയാണ് എ, ഇങ്ങനെയാണ് നമ്മൾ എഴുതിയിരിക്കുന്നത്. നമ്മൾ തിരിക്കുമ്പോൾ ഈ എ അങ്ങ് അപ്പുറം പോയി.
അപ്പോഴാണ് നമ്മൾ അപ്പോഴാണ് നമ്മൾ എന്ത് സംഭവിക്കുന്നത്? ഇതിനകത്ത് ആംബുലൻസ് എന്ന് വശം തിരിയുന്നത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്തു? അതായത് തിരിച്ചു കാണിക്കുകയാണ്, തിരിക്കുന്നു. തിരിക്കുമ്പോ അതും തിരിയും. അപ്പൊ നമ്മളൊരു കുറുക്ക് വഴി കണ്ടുപിടിച്ചു. എന്താണെന്നറിയോ? എന്താ കുറുക്ക് വഴി? നമ്മൾ നേരെ എഴുതിയിട്ട് തിരിച്ചു കാണിക്കുമ്പോഴല്ലേ തിരിയുന്നത്. അപ്പൊ എന്ത് ചെയ്യാം? തിരിച്ചെഴുതിയിട്ട് തിരിച്ചു കാണിക്കാം. തിരിച്ചെഴുതി, തിരിച്ചല്ലേ എഴുതിയിരിക്കുന്നത്? തിരിച്ചെഴുതിയിട്ട് തിരിച്ചു കാണിക്കുന്നു, തിരിച്ചെഴുതിയിട്ട് തിരിച്ചു കാണിക്കുന്നു. അപ്പൊ നേരെ വായിക്കാം. ക്ലിയർ ആയോ?
സാറേ ഞാനൊരു സാർ ഒരു സാർ ഒരു സെക്കൻഡ്.
ഇവിടെ ഇത് ഞാൻ ഒരു കാര്യം ഇവിടെ പറഞ്ഞു സാറേ.
ആ
ഇതാ ഈ ഓ ഓ
ഇതിലുള്ള പ്രോബ്ലം എന്താണെന്ന് വെച്ചാൽ എൻ്റെ പേര് ഉദയാനന്ദ് എന്നാണ്.
പറയൂ സാറേ.
പിന്നെ നിങ്ങൾക്കിത് സ്നെൽസ് ലോ ഓഫ് റിഫ്ലക്ഷൻ ഉപയോഗിക്കുമ്പോൾ നിങ്ങൾക്ക് സ്നെൽസ് ലോ ഓഫ് റിഫ്ലക്ഷൻ രണ്ടേ രണ്ട് നിയമങ്ങളെ നമുക്ക് റിഫ്ലക്ഷനിലുള്ളൂ
ഉള്ളൂ.
ഉള്ളൂ.
യെസ്, അത് തന്നെ ഞാനും പറയുന്നത്.
ഒന്ന് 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 നമ്മൾ പിന്നെ ഇത് മൂന്നും ആംഗിൾ ഓഫ് ഇൻസിഡന്റ് ലൈനിന്റെ മൂന്ന് റേയും നോർമലും ഇൻസിഡന്റ് റേയും റിഫ്ലക്റ്റഡ് റേയും ഒരേ പ്ലെയിനിലായിരിക്കണം.
ഓ
രണ്ട്, ഐയും ആറും സെയിം ആയിരിക്കണം.
ആ
നിങ്ങളൊരു വര വരഞ്ഞിട്ട് ആ ഐയുടെ ഇൻസിഡന്റ് റേന്റെ അടുത്ത് ഒരു എ എന്ന് പറയുന്ന ലെറ്റർ എഴുതുക.
ഓ
ആ ലെറ്ററിൽ നിന്നും എല്ലാ റേഡിയേഷൻസും എടുക്കുക. ആ ലെറ്ററിന്റെ എല്ലാ ഭാഗത്തുനിന്നും റേഡിയേഷൻസ് എടുക്കുക.
ഓ
എന്നിട്ട് അതിന്റെ തന്നെ അങ്ങേ ഭാഗത്തൊരു ഇമേജ് ഫോം ചെയ്യുക.
ഓ ആ
നിങ്ങൾക്ക് അവിടെയും എ തന്നെയാണ് കിട്ടുക.
ആ
പക്ഷെ ബി എടുത്താൽ ബിയുടെ മുൻവശം ബാക്കിലാവുകയും ബാക്ക് വശം മുൻപിലാവുകയും ചെയ്യും. അതിനെയാണ് നമ്മൾ ലാറ്ററൽ ഇൻവേർഷൻ എന്ന് വിളിക്കുക. ലെഫ്റ്റ് റൈറ്റ് എന്നൊക്കെ നമ്മൾ ഇന്റർപ്രറ്റ് ചെയ്യുന്നുണ്ടെന്ന് മാത്രമേ
ആ ആ അവിടെയാണ് ഈ പ്രശ്നം.
Very simple. നമ്മളെ പ്രിൻസിപ്പിൾ ഓഫ് നമ്മൾ ഒരു കാരണവശാലും റിഫ്ലക്ഷൻ പഠിപ്പിക്കുന്ന സമയത്ത് ഈ രണ്ട് നിയമങ്ങൾ ഉപയോഗിച്ചിട്ട് റേ ഡയഗ്രം ഉപയോഗിച്ചിട്ട് എല്ലാം പറയാൻ ശ്രമിച്ചാൽ നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റും.
നമ്മുടെ ഇപ്പൊ ഏഴാം ക്ലാസ്സില് നമ്മളെ ആ
നമ്മൾ നമ്മുടേതായ ഭാഷയിൽ നമ്മൾ പല രീതിയിലും ഇന്റർപ്രറ്റ് ചെയ്യുന്നതുകൊണ്ടുള്ള ഇഷ്യൂ മാത്രമാണ്. വളരെ ലളിതമായിട്ട് നോർമലിന്റെ ഇങ്ങേ ഭാഗത്ത് എ എന്ന് എഴുതുക.
ഇഷ്യാണ് സാറേ.
ആ എയിൽ നിന്ന് നമ്മൾ എല്ലാ റേഡിയേഷൻസും അപ്പുറത്തേക്ക് കൊണ്ടുപോവുക. ഒരു സ്ക്വയർ ബോക്സ് എടുത്തിട്ട് ഒരു റെക്ടാ ഒരു ഒരു സ്ക്വയർ ആയിട്ടുള്ള ഒരു ഫിഗർ എടുത്തിട്ട് അങ്ങേ ഭാഗത്തേക്ക് കൊടുക്കുമ്പോൾ ആ ബോക്സിന്റെ മുൻ റൈറ്റ് സൈഡ് ലെഫ്റ്റ് സൈഡ് ആവുകയും ലെഫ്റ്റ് സൈഡ് റൈറ്റ് സൈഡ് ആവുകയും ചെയ്യും.
ഓക്കെ ഓക്കെ സാർ, ഓക്കെ.
അതിനാണ് നമ്മൾ left hand right hand എന്നൊക്കെ വിളിക്കുന്നത്. That phenomenon is known as
ഇതാണ്ടേ ഒരു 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 കാര്യം സാറേ, ഞാൻ ഞാൻ പറഞ്ഞു വന്ന ഇത്രയേ ഉള്ളൂ. ഇതാണ്ടാ ഇത് നമ്മൾ ഇങ്ങനെ ആംബുലൻസ് എഴുതിയ ഈ ഇതിനെ ഇത് തിരിക്കുമ്പോ എന്താണോ ഇവിടെ കാണുന്നത് അതല്ലേ ഇവിടെ ഈ കണ്ണാടി കാണിക്കുള്ളൂ എന്നുള്ളതാണ് ഞാൻ ചോദിച്ചു പോയത്. അതുപോലെ തന്നെ ഞാൻ വേറെ സംഗതി പറയട്ടെ. ഇപ്പൊ എന്താ എഴുതിയിരിക്കുന്നത്?
തലതിരിച്ചെഴുതിയിരിക്കുക അല്ലേ? തലതിരിച്ചല്ലേ എഴുതിയേക്കുന്നേ?
യെസ്.
ആ, ഇത് ഞാൻ കണ്ണാടി കാണിച്ചാൽ നേരെ കാണുമോ? കണ്ണാടിയിൽ തിരിച്ച് കാണിച്ചാൽ നേരെ കാണുമോ?
തിരിച്ച് അപ്സൈഡ് ഡൗൺ ആയിട്ട് എഴുതി. ആ, അങ്ങനെ കാണിച്ചു. യെസ്,
ആ,
കാണാം,
നേരെ തന്നെ വായിക്കും. തലതിരിച്ചെഴുതിയിട്ട് തലതിരിച്ച് കാണിച്ചാൽ മതി. വശം തിരിച്ചെഴുതിയിട്ട് വശം തിരിച്ച് കാണിച്ചാൽ നേരെ കാണുമെങ്കിൽ തലതിരിച്ചെഴുതിയിട്ട് തലതിരിച്ച് കാണിച്ചാൽ.
നേരെ കാണാം.
അപ്പൊ അവിടെ ഇതാണ് വിഷയം. ഈ രണ്ട് രണ്ട് നിയമങ്ങളാണ് ഇതിനകത്തുള്ളത്. ആ രണ്ട് നിയമങ്ങൾ വെച്ച് കാര്യങ്ങൾ പറയുന്നതിന് പകരം നമ്മുടെ സൗ സൗകര്യം അനുസരിച്ച്, നമ്മുടെ നേരത്തെ സാർ പറഞ്ഞ കണക്ക് നമ്മുടെ സൗകര്യം അനുസരിച്ച് അത് എക്സ്പ്ലെയിൻ ചെയ്ത് കോളമാക്കി വശം തിരിയുന്നു എന്നുള്ള കൺസെപ്റ്റാണ് ഏതൊരു കുട്ടിക്കും കിട്ടുന്നത്. എന്തിന് ഏതൊരു അധ്യാപകനും പല ഏതൊരു അധ്യാപകനെന്ന് പറയാൻ പറ്റില്ല, ഭൂരിഭാഗം അധ്യാപകരും അങ്ങനെ തന്നെയാണ് കരുതി വെച്ചിരിക്കുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പോട്ടെ, റൈറ്റ്. അപ്പോ ഈ ഇത് വശം തിരിയും എന്നുള്ള കാര്യം നമ്മുടെ പാഠപുസ്തകങ്ങളിൽ പറയുന്നില്ല എന്നുള്ളതാണ് എനിക്ക് ചൂണ്ടിക്കാണിക്കാനുള്ള ഒരു സംഗതി. അത് വശം തിരിയുക തന്നെ ചെയ്യും. പിന്നെ അപ്പോ നമ്മുടെ ഈ ഈ മെഴുകുതിരി എക്സ്പെരിമെന്റിനെ ഒന്ന് ഇംപ്രവൈസ് ചെയ്താൽ